പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വീഡിയോ ആയി എത്തിയിരിക്കുന്നത് ഒരു അളവ് ബ്ലൗസിൻ്റെ വെച്ച് നമ്മളെങ്ങനെ കൃത്യമായിട്ട് അതിൻ്റെ ഫ്രണ്ടൊക്കെ മാർക്ക് ചെയ്യും എന്നതിനെപ്പറ്റി അറിയാൻ വേണ്ടി. ഫ്രണ്ട്, സൈഡ്, ഡാട്ട് ചില മെഷർമെൻറ്റിന് ചില അളവുകൾ പക്ക പാകമായിരിക്കും. അതിന് നമ്മുടെ ക്ലാസിക്കലായിട്ടുള്ള നമ്മുടെ ഒരു സ്റ്റൈലിൽ വെച്ച് നമ്മൾ ചെയ്യുമ്പം ചില ചില ഭാഗങ്ങളിൽ അവർക്ക് ഇഷ്ടപ്പെടാതെ വരും എന്ന് പറഞ്ഞ് നമ്മൾ തച്ച് ശാസ്ത്രം എന്ന പോലെ ശരീരത്തിനും ഓരോ ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രം അനുസരിച്ച് ഓരോരുത്തരുടെ ബോഡി ഷേപ്പിലും ഓരോരോ മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങൾ വരുമ്പോൾ ചിലർ കൃത്യമായ ചില Sari blouse ആയിരിക്കും ചിലർക്ക്. ആ കൃത്യമായ blouse ചിലപ്പോൾ ബാക്ക് സൈഡിനെക്കാട്ടിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഈ ബ്ലൗസിന് കാണും. ഇതേ സെയിം അളവിൽ മതി എന്ന് പറയുന്നവരുടെ അളവ് blouse വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഫ്രണ്ട് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു സ്കെച്ച് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, സൈഡ് വശം, ഫ്രണ്ട് വശം, ഹാംഗോൾ എങ്ങനെയാണ് അളവ് ബ്ലൗസിൻ്റെ ആ അളവ് ബ്ലൗസുമായിട്ട് കൃത്യം ചെയ്യുന്നത്, പിന്നെ ഡാട്ടിൻ്റെ ഭാഗങ്ങൾ എങ്ങനെയാണ്, ഫ്രണ്ടിനൊക്കെ എങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നത് എന്നതിനെ പറ്റിയൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. നമുക്ക് ആദ്യമായിട്ട് തന്നെ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. ആ ഒരു അളവ് blouse വെച്ച് നമ്മൾ ചെയ്യുവാണ്. ആദ്യം കൈ അങ്ങ് പുറത്തോട്ടെടുത്തിട്ട് ഒരു ഫ്രണ്ട് പീസ് മാത്രം നമ്മൾ ക്ലിയർ ചെയ്യുക. ഹുക്ക് വരുന്ന സൈഡ് ആദ്യം ക്ലിയർ ചെയ്തിട്ട് നെക്ക് നമ്മളൊന്ന് സ്ക്വയർ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നെക്കൊന്ന് വെച്ച് നോക്കണം കൃത്യമായിട്ട്. നമ്മുടെ കിട്ടിയിരിക്കുന്ന അളവ് ബ്ലൗസുമായിട്ട് നമുക്ക് എങ്ങനെയുണ്ട് വ്യത്യാസം, ഏത് രീതിയിലാണ് ഈ അളവ് blouse തയ്ച്ചിരിക്കുന്ന ആൾ കട്ട് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ നല്ല അറിയാവുന്ന ആശാമാർക്കൊക്കെയാണ് നമ്മൾ ആ അളവ് ബ്ലൗസിൽ നിന്നും പലതും നമുക്ക് പഠിക്കാൻ പറ്റും. ചെറിയ ചെറിയ ടെക്നിക്കിലൊക്കെ അതിൻ്റെ അകത്തും കാണും. അപ്പോൾ ആ ഒരു ഷേപ്പ് നമ്മൾ ഇതുപോലെ തന്നെ വെച്ച് നോക്കണം. വെക്കുമ്പോൾ മേളിലെ തയ്യൽ തുമ്പ് അര ഇഞ്ച് തള്ളി വേണം വെക്കാൻ. അങ്ങനെ ഒന്ന് കൃത്യമായിട്ട് വെച്ചിട്ട് കണ്ടോ, കൈകൊണ്ട് ഞാൻ ആ കാണിക്കുന്ന പോലെ തന്നെ നമ്മൾ നോക്കണം. വെച്ചിട്ട് കൈകൊണ്ട് പിടിക്കൽ, കൃത്യം വെച്ചിട്ട് കൈ അങ്ങ് എടുത്തേക്കണം. അപ്പോൾ അളവ് blouse അങ്ങനെ കിടക്കുമ്പം നമുക്കറിയാം എത്രത്തോളമാണ് ഇതിൻ്റെ നെക്കൊക്കെ താത്തിരിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് കൊടുത്തിരിക്കുന്നതെന്നെല്ലാം നമുക്കൊന്ന് അറിയാൻ പറ്റും. അപ്പം നമ്മൾ അതുപോലെ തന്നെ നമ്മൾ മാർക്ക് കണ്ടോ, ചോക്കിന് അങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. അങ്ങനെ മാർക്ക് ചെയ്യുമ്പം തന്നെ നമുക്കറിയാം അളവ് ബ്ലൗസിൻ്റെ സ്കെച്ച് എവിടം വരെയാണ്. എന്നിട്ട് ചെറിയൊരു മിനുക്ക് പണി ആ കാലിഞ്ച് എടുത്ത് വിടുന്ന കാര്യവും നമ്മൾ ഓർത്തോണം. അപ്പോൾ ഈ അളവ് ബ്ലൗസിൻ്റെ കറക്റ്റ് ഫ്രണ്ടിനേക്കാണ് നമ്മൾ ഈ വരച്ചിരിക്കുന്നത്. തയ്യൽ തുമ്പ് താഴെ മേളിലും ഇടുന്ന കാര്യം പ്രത്യേകം നമ്മൾ ഓർത്തോണം. ഇങ്ങനെ വരയ്ക്കും കേട്ടോ. അപ്പോൾ അളവ് blouse ആ വെക്കുന്ന ഒരു വിധം കണ്ടല്ലോ, അങ്ങനെ തന്നെ വെക്കണം കൃത്യം. എന്നിട്ട് ആ ഷോൾഡറിൻ്റെ അവിടുന്ന് 3 ഇഞ്ച് താത്തിട്ട് നമ്മൾ നോക്കണം ഫ്രണ്ട് പീസ് എത്രത്തോളം എടുത്ത് വെട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് ചുമ്മാ ഒരു സംശയം തീർക്കാൻ പറ്റും.
ഫ്രണ്ട് പീസ് എത്രത്തോളം എടുത്ത് വെട്ടിയിട്ടുണ്ട് ആ റിഗാർഡ് കറക്റ്റ് അങ്ങനെ വെച്ച് കഴിയുമ്പോൾ കണ്ടോ, ഈ വിരലിങ്ങനെ നമ്മൾ അമർത്തി അങ്ങ് പിടിക്കുക. പിടിച്ച് അവിടെ കുത്തിയാൽ കറക്റ്റ് നമുക്കറിയാം ഫ്രണ്ട് എത്രത്തോളം കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അപ്പം സ്ഥിരമായിട്ട് നമുക്ക് blouse തയ്ക്കാൻ തരുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഇതുപോലൊരു സ്കെച്ച് എടുത്ത് നമ്മൾ ആദ്യം എടുക്കുന്ന ബുദ്ധിമുട്ട് പേപ്പർ സ്കെച്ച് എടുത്ത് വെച്ചാൽ അവർ വരുമ്പോൾ നമുക്കത് തന്നെ ഇട്ട് പിന്നെയും വെട്ടിയാൽ മതി. കറക്റ്റ് കണ്ടോ? അങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ ആ ഷോൾഡറിൻ്റെ അവിടുന്ന് കൈക്കുഴി ഭാഗത്തുനിന്ന് ഒരു 2.5 3 ഇറക്കി വേണം അങ്ങനെ മാർക്ക് ചെയ്യാൻ. കൃത്യം ആ ഓവർലോക്കിൻ്റെ അവിടെ നമ്മൾ കൈകൊണ്ട് വിരലുകൊണ്ട് അമർത്തി പിടിച്ചിട്ട് ചോക്കിന് മാർക്ക് ചെയ്താൽ നമ്മൾ ഫ്രണ്ട് എത്രത്തോളം കുഴിച്ച് വെട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ ആ മാർക്ക് ചെയ്യുന്നത് കാണുന്നുണ്ടോ? കണ്ടോ? കൃത്യം അങ്ങനെ തന്നെ നമുക്കൊന്ന് നമ്മളിപ്പം വെട്ടുമ്പം വെട്ടി നമ്മൾ ബാക്ക് പീസ് വെച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇതുപോലെ എങ്ങനെയുണ്ട്, വ്യത്യാസമുണ്ടോ, നമ്മൾ വെട്ടിയിരിക്കുന്ന കറക്റ്റാണോ എന്നിട്ടിങ്ങനെ മാർക്ക് ചെയ്യാൻ നമ്മൾ എത്രത്തോളം ആ കുഴിവെടുത്ത് വെട്ടിയിട്ടുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒരുപക്ഷെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എങ്കിലും നമുക്ക് ഈ അളവ് blouse വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാനും ഇതേപ്പറ്റി ഒരു വലിയൊരു പഠനം, കാരണം എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഈ Sari blouse എന്ന് പറഞ്ഞത് ശരിയാകുന്നില്ല, ചുളിയുന്നു, കൈവെപ്പ്, അത് എത്രത്തോളം എങ്ങനെയാണ് അതിൻ്റെ A to Z പല ഭാഗങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും. ഇങ്ങനെ നമ്മൾ ഹാം ഗോളും നമുക്ക് നോക്കാൻ പറ്റും. ബാക്ക് പീസും നമ്മൾ അളന്നാണ് ഹാം ഗോൾ വെട്ടുന്നത് എങ്കിൽ തന്നെ നമുക്കുണ്ടോ ഫ്രണ്ട് പീസ് ഇങ്ങനെ ഇട്ട് കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടെയും കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ കൃത്യമായിട്ട് നമ്മൾ ഹാം ഗോളും അളന്ന് നോക്കാൻ പറ്റും. ചുമ്മാ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. അളവ് നമുക്ക് തന്നു, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം എത്രത്തോളം ഉണ്ട്, എവിടം വരെ എത്തി എന്നൊക്കെ കാര്യങ്ങളൊന്ന് നോക്കാം. നമ്മൾ വെട്ടിയിരിക്കുന്നത് കറക്റ്റാണോ, അളവ് ബ്ലൗസുമായിട്ട് താരതമ്യം വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയണേ. അങ്ങനെ തന്നെ നമുക്ക് ഹാം ഗോളും നോക്കാൻ പറ്റും. ഇനി പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് മെയിൻ ഡാട്ട്. മെയിൻ ഡാട്ടിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ആദ്യമായിട്ട് ഈ മെയിൻ ഡാട്ട് ഈ സൈഡിൽ നിന്ന് എത്രത്തോളമാണ് നീക്കി വെച്ചിരിക്കുന്നത് നമ്മൾ അങ്ങനെ തന്നെ അളന്ന് നോക്കണം. എത്രത്തോളം വന്നിട്ടുണ്ട്, 3.5 ഉണ്ടോ, 3.75 ഉണ്ടോ, 4 ഉണ്ടോ എന്നൊക്കെ നേരെ തന്നെ ടേപ്പ് പിടിച്ച് അങ്ങനെ അളന്ന് നോക്കുക. അതിൻ്റെ ഏറ്റവും മേളുവശത്താണ് നമ്മൾ അളക്കുന്നത് കേട്ടോ, ഡാട്ടിൻ്റെ. എന്നിട്ട് ഫ്രണ്ട് കണ്ടു, ഫ്രണ്ട് നമ്മൾ കാലിഞ്ച് മേളിലോട്ട് തയ്യൽ തള്ളിയിട്ട് വേണം നോക്കാൻ, എവിടം വരെയാണ് അതിൻ്റെ പോയിൻ്റ് നിൽക്കുന്നതെന്ന് നോക്കണം. ഈ രണ്ട് ഭാഗവും നോക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് ചെയ്യാൻ പറ്റും. കാലിഞ്ച് കയറ്റി വേണം അവിടെ വെക്കാൻ. വെച്ചിട്ട് ഡാട്ടിൻ്റെ ആ പോയിൻറ്റിലേക്ക് പോവുക, പോയി കറക്റ്റ് നോക്കുക കേട്ടോ. അങ്ങനെ നോക്കിയാൽ കൃത്യം നമുക്ക് അളവ്ബ്ലൗസിൻ്റെ ഒപ്പം തന്നെ മാർക്ക് ചെയ്ത് പോകാൻ പറ്റും. എന്നിട്ട് ആ മേൽവശത്ത് മാർക്ക് ചെയ്യുക, എത്രയുണ്ട് അത് നോക്കുക, 2.75 3ആണോ നോക്കിയിട്ട് അങ്ങനെ ഒരു മാർക്ക് കൊടുക്കുക. കണ്ടോ? അങ്ങനെ ഒരു മാർക്ക് കൊടുത്താൽ ആ കൃത്യ അളവ് ബ്ലൗസിൻ്റെ ആ ഒരു സെൻറ്റർ, മെയിൻ ഡാട്ടിൻ്റെ സെൻറ്റർ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
എന്നിട്ട് ഇത് പിടിക്കുന്ന വിധം കൊണ്ട് അകത്തുനിന്ന് തന്നെ പിടിക്കണം. ക്രോസ് cutting ആണോ സ്ട്രെയിറ്റ് cutting ആണോ എന്ന് ആദ്യം നോക്കിയിട്ട്, ക്രോസ് cutting ആണോ ഒത്തിരി വലിച്ച് പിടിക്കരുത്, സാധാ ഇടല്ലോ. ഇപ്പം ഞാൻ ആ ഇട്ട് കാണിക്കുന്ന പോലെ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് സെൻറ്റർ കൃത്യം കണ്ടോ, കൃത്യം പിടിക്കാൻ പറ്റും കറക്റ്റായിട്ട്. അതുപോലെ തന്നെ മാർക്ക് ചെയ്യാം. അപ്പോൾ സെൻറ്റർ ക്ലിയറായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ആ സൈഡ് ചെരിച്ച് അങ്ങനെ നോക്കണം. അപ്പോൾ അവിടെ മാത്രം നമ്മൾ നൂർത്ത് നോക്കുക, ഡാറ്റ അടിച്ച പോലെ തന്നെ അളവ് നോക്കണം. അപ്പോൾ എത്ര ഇഞ്ച് വിത്ത് തള്ളിയിട്ടുണ്ടെന്ന് നമുക്ക് ആ സെൻറ്ററിൽ പിടിച്ചിങ്ങനെ തള്ളുമ്പോൾ മനസ്സിലാവും. ഇല്ലെങ്കിൽ തന്നെ അതൊന്ന് ഡാട്ടിന് വിത്ത് നോക്കാനുള്ള ടെക്നിക്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അങ്ങനെ നമുക്ക് മാർക്ക് ചെയ്ത് സെൻറ്റർ മാർക്ക് ചെയ്ത് നോക്കാൻ പറ്റും. പിന്നെ ആ സൈഡിലായിട്ട് കണ്ടോ, അതുപോലെ തന്നെ കുത്തി മാർക്ക് ചെയ്താൽ നമുക്ക് ഈ blouse അങ്ങനെ തന്നെ ഇടുക, കാലിഞ്ച് തള്ളി അങ്ങ് വെക്കുക. എന്നിട്ട് നൂർത്തിട്ട് അവിടെ പിടിച്ച് നമുക്ക് കറക്റ്റ് ഈ സെൻറ്ററിൽ നിന്നും ഡാട്ടിൻ്റെ വിത്ത് എത്ര കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതേ സെയിം വിത്ത് തന്നെ നമ്മൾ അപ്പർ സൈഡിൽ കൊടുത്താൽ മതി. 1.25 1.5 ഇപ്പം നല്ല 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 ബ്ലൗസായി എനിക്ക് കൃത്യമായി ഇതിട്ടാന്ന് കസ്റ്റമർ പറയുവാണെങ്കിൽ പ്രത്യേകം ആളെ blouse എന്താണ് പ്രത്യേകത, നമ്മളിൽ നിന്നും എന്താണ് പ്രത്യേകത വന്നിരിക്കുന്നത് എന്ന് നമ്മളത് വെച്ച് പഠിക്കുക. എന്താണ് നമ്മൾ ഈ തൊഴിലുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ആ സ്ഥിതിക്ക് നമ്മളിതിനെപ്പറ്റി ഓരോരുത്തർക്കും ഓരോ ഇപ്പം ഞാൻ ഇത് ഇത്രയും പറഞ്ഞു തന്നാലും നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു ചേഞ്ച് വരുത്തി വേണം നിങ്ങൾ ഇത് ചെയ്യാൻ. അപ്പം അങ്ങനെ നോക്കുക കേട്ടോ. കാലിഞ്ച് നമ്മളവിടെ തള്ളിയിടുന്നതുകൊണ്ട് അതുവഴി മാർക്ക് ചെയ്യുക. അപ്പോൾ കൃത്യം നമ്മുടെ ഈ ഫ്രണ്ട് പീസിൻ്റെ അളവും നമുക്കറിയാൻ പറ്റും. അങ്ങനെ തന്നെ മാർക്ക് ചെയ്യുക. അപ്പോൾ എത്ര ഇഞ്ച് വന്നു എന്നുള്ള കൃത്യം നമുക്ക് അറിയാൻ പറ്റും. അതേ ആ ഒരു മാർക്കിൽ തന്നെ കൊടുക്കുക. ഇനി നമുക്ക് അളവ് blouse ഇട്ട് തന്നെ നമുക്ക് എല്ലാ ഡാട്ടുകളും മാർക്ക് ചെയ്യാം. ഈ അളവ് ബ്ലൗസിൻ്റെ സൈഡ് നമ്മൾ നോക്കുമ്പം നോക്കിക്കോണം എത്രയുണ്ടെന്ന്. അപ്പോൾ സൈഡ് നമുക്ക് നോക്കുമ്പോൾ അറിയാം എത്ര ഇഞ്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആ ഒരു സൈഡ് എത്രയുണ്ടെന്ന് നടന്ന് നോക്കണം. തീർന്ന് എത്ര ഇഞ്ച് വരുന്നുണ്ട് നോക്കുക. 5 ഇഞ്ചുണ്ടോ 5.5 ഉണ്ടോ ഒന്ന് ചുമ്മാ നോക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെയും സൈഡ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ ആ ടേപ്പ് ഇട്ടിരിക്കുന്നവരെ നേരെ ഒരിക്കലും നോക്കല്ലേ. അങ്ങനെ നോക്കിയെങ്കിൽ നമ്മൾ ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ നമുക്കെന്ത് പറ്റും, ആ സൈഡിൻ്റെ തുമ്പ് കിട്ടാതെ വരും. ബാക്ക് പീസ് വെച്ചാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നത് എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു, അളവ് ബ്ലൗസിൻ്റെ ഒരു വ്യത്യാസം എത്രത്തോളമാണെന്ന് അറിയാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ചെരിച്ച് പിടിക്കണം. ടേപ്പ് അങ്ങനെ ചെരിച്ച് പിടിച്ച് വേണം നമ്മൾ ആ 5.5 നോക്കാൻ. അപ്പം നമുക്ക് ഡാട്ട് പിടിച്ച് വരുന്നതിൻ്റെ കൃത്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും.
റിഗാളിൻ്റെ അവിടെ നമ്മൾ 10.5 ബോഡി വണ്ണത്തിൻ്റെ 1/4 മാർക്ക് ചെയ്തിട്ട് ടേപ്പ് അങ്ങനെ ചെരിച്ച് പിടിക്കുക. ചെരിച്ച് പിടിച്ച് കഴിയുമ്പോൾ ആ ഒരു പോയിൻ്റ് ചെന്ന് കയറുന്നിടത്ത് എത്ര തീർന്നു വരുന്നുണ്ട് എന്ന് നമുക്കൊന്നും കൂടെ ഒന്ന് നോക്കാൻ പറ്റും, കൃത്യമായിട്ട് നോക്കാൻ പറ്റും. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് അങ്ങനെ നമുക്ക് കൃത്യം. അപ്പോൾ നമ്മൾ ഡാട്ട അടിച്ച് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ കൃത്യമായ ആ ഒരു അളവ് ബ്ലൗസിൽ നിന്നും ഒരു പോയിൻ്റ് പോലും വ്യത്യാസം വരാത്ത വിധത്തിൽ നമുക്ക് അത് കിട്ടും. അപ്പോൾ അങ്ങനെയും നിങ്ങളൊന്ന് അളവ് blouse കൃത്യമെന്ന് കിട്ടുവാണ് ചെക്ക് ചെയ്ത് നോക്കണം. അത് എന്നിട്ട് പിടിച്ചിട്ട് നമ്മൾ അളവ് blouse വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്കത് നോക്കാം. കണ്ടോ, അങ്ങനെ വെച്ചിട്ട് ക്രോസായിട്ടൊന്ന് നോക്കുക കൃത്യമാണോ എന്ന്. വെട്ടുന്നതിന് മുന്നേ നമുക്ക് സ്ഥിരം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് സ്ഥിരം കസ്റ്റമറാണെങ്കിൽ നമ്മൾ അരമണിക്കൂർ മെനക്കെടുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം നമ്മൾ പേപ്പർ സ്കെച്ച് എടുത്ത് വെച്ചാൽ എത്രത്തോളം അത് ഭംഗിയാവും. പിന്നെ നമ്മൾ അളവ് കൊള്ളുക, പടാലിന് ആ പേപ്പർ സ്കെച്ച് തേക്കുക, വെട്ടുക, അങ്ങനെ മാർക്ക് ചെയ്ത് പ്രിൻ്റ് ഇടുക. ഇങ്ങനെ ഇട്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയ ഡാട്ടില്ലേ, ഫ്രണ്ടിൽ നിന്ന് വരുന്ന ചെറിയ ഡാറ്റ അങ്ങനെ വേണമെങ്കിലും മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ കുത്തുക. കണ്ടോ, തിരിച്ചെടുത്താൽ കൃത്യമായിട്ട് നമുക്ക് ആ തയ്ച്ച ആളെ എങ്ങനെ കൊടുത്തിരിക്കുന്നോ അതുപോലെ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഫ്രണ്ട് പീസ് അങ്ങോട്ട് ഹുക്കിൻ്റെ ആ ഐ കെട്ടിയിരിക്കുന്ന ഭാഗം അങ്ങോട്ട് കാലിഞ്ച് തള്ളി കയറ്റി തുമ്പ് തള്ളിയിട്ട് കറക്റ്റ് ആ വിരലുകൊണ്ട് അങ്ങനെ പിടിക്കണം. ഡാട്ടൊന്ന് പോയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക. നേരെ മുകളിലോട്ട് പൊക്കിയാൽ കൃത്യം നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണം കേട്ടോ. ഇനി റിഗാൾ ഡാട്ടും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് വളരെ ടെക്നിക്കലായിട്ട് കാണിച്ചു തരാം. റിഗാൾ ഡാട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം പ്രത്യേകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒരിക്കലും മാറിപ്പോകാത്ത വിധം. അപ്പോൾ ഫ്രണ്ട് നമ്മൾ അങ്ങനെ ഇട്ടു, കൃത്യമായിട്ട് തന്നെ അങ്ങനെ ഇടണം. വെച്ചു. എന്നിട്ട് മെയിൻ ഡാട്ടിൻ്റെ അവിടെ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് നമ്മൾ മെയിൻ ഡാട്ടിൻ്റെ പോയിൻ്റ് പിടിച്ചിട്ട് ഇപ്പം ഞാൻ വെക്കുന്ന ഒന്ന് നോക്കിക്കോണം. കൈ കൊണ്ട് കണ്ടോ, ആ വിരലുകൊണ്ട് അങ്ങനെ അമക്കി പിടിക്കണം. അമക്കി പിടിച്ചിട്ട് കൃത്യം മറ്റേ ബാലൻസ് കിടക്കുന്ന blouse അളവ് blouse ഇങ്ങനെ പൊക്കിയാൽ നമുക്ക് കൃത്യം കണ്ടോ റിഗാൾ ഡാട്ട് കിട്ടുന്നുണ്ടോ? അത് കിട്ടി. ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാവേ, നോക്കിക്കോണം. ഇതെല്ലാം നിങ്ങൾക്ക് ഈ അളവ് blouse ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഐഡിയ പറഞ്ഞു തരുന്നത് കേട്ടോ. കണ്ടോ, അങ്ങനെ പിടിച്ചു, അങ്ങനെ കൃത്യം കൃത്യം ചെയ്തു. കൈവിരൽ കൊണ്ട് രണ്ട് സൈഡും പിടിച്ചിട്ട് ബാലൻസ് കിടക്കുന്നത് കണ്ടോ, അങ്ങനെ കൈ കൊണ്ട് പിടിക്കണം. പിടിച്ചിട്ട് നമ്മൾ ബാലൻസ് ഇങ്ങനെ പൊക്കുക. പൊക്കി കഴിഞ്ഞാൽ കൃത്യം ആ ഡാട്ടിൻ്റെ കറക്റ്റ് അളവ് നമുക്ക് കിട്ടും. അളവ് ബ്ലൗസുമായിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ വ്യത്യാസമൊന്നും എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്നും കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്ത് ടെക്നിക്കലാണ് മറ്റുള്ളവർ ഇതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. ഈ കസ്റ്റമർ പറയുക എനിക്കിത് വൃത്തിയാണ് ക്ലിയർ ആണെന്നൊക്കെ വന്ന് പറയും. അപ്പോൾ എന്താണ് അതിൻ്റെ അകത്ത് ആ കസ്റ്റമർ ചെയ്തിരിക്കുന്നതെന്ന്, ഇല്ല ആ കസ്റ്റമറല്ല ആ തയ്ച്ചയാൾ ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റും. നമുക്കൊന്ന് വെട്ടി നോക്കാം.
വെട്ടി നോക്കിക്കഴിഞ്ഞാണെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാവുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അവയും കൂടെ നമുക്ക് എത്രത്തോളം ആയ എന്ന് നോക്കാം. കാരണം ഇങ്ങനെ ഓരോ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നത്. അപ്പം നിങ്ങൾ എല്ലാത്തിലും നിങ്ങൾക്കൊരറിവ് പകർന്നിരിക്കും. Sari blouse ഒരു പ്രശ്നമല്ല, എപ്പോൾ കിട്ടിയാലും നമ്മളത് വെട്ടി തയ്ക്കാവുന്ന ഏറ്റവും വലിയൊരു അറിവിലേക്ക് നിങ്ങൾ വരണം. അതിനാണ് ഈ പല ഭാഗത്തായിട്ട് പല വീഡിയോ ഇടുന്നത്. അപ്പം ഏത് ഈ blouse കിട്ടിയാലും ഏതളവ് കിട്ടിയാലും ഈസി ആയിട്ട് നമ്മൾക്ക് പേടിക്കാതെ വെട്ടി തയ്ച്ച് ആ കസ്റ്റമറിന് കൊടുക്കുകയും ആ നാട്ടിൽ നിങ്ങളുടെ നാളെ ഏത് നാടാണെങ്കിലും ആ നാട്ടിൽ നല്ലൊരു Sari blouse തയ്ക്കുന്ന ഒരാളാണ് നിങ്ങൾക്ക് പേരെടുത്താൽ ഒരിക്കലും ഈ വർക്കിന് പഞ്ഞം വരത്തില്ല. Sari blouse കാര്യമായ രീതിയിൽ റെഡിമെയ്ഡ് ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും നമുക്ക് തയ്യൽ കിട്ടും. നമ്മൾ നോക്കുന്നത് ഈ താഴത്തെ ആ ബോഡി വണ്ണത്തിൻ്റെ 1/4 ഒന്ന് ആദ്യം നോക്കണം. ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചിലർ കാലിഞ്ചൊക്കെ കൂടുതലിടും, കാലിഞ്ച് അര ഇഞ്ചൊക്കെ കൂടുതലിടും. ചുറ്റുവണ്ണം 40 ആണെങ്കിൽ നമ്മൾ 4 ചേർത്ത് 44 നമ്മൾ ഇടുന്നത്. പക്ഷേ ചിലർ ഫ്രണ്ട് പീസേൽ അര ഇഞ്ച് കൂട്ടിയിട്ട് ബാക്ക് പീസേ കുറച്ചിടുന്ന ചില ടൈലേഴ്സുണ്ട്. അതും നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. എത്രയുണ്ടെന്ന് അളന്ന് നോക്കുന്നു, കൃത്യം മാർക്ക് ചെയ്യുന്നു, അങ്ങനെ മാർക്ക് ചെയ്യുന്നു. അതിൽ നിന്ന് 1.25 ഇഞ്ച് കൂട്ടി വെട്ടിക്കോണം, അത് ഞാൻ പറഞ്ഞു. പിന്നെ നമ്മൾ ഇതുണ്ട് ആ സൈഡ് നമ്മൾ നേരത്തെ നോക്കിയായിരുന്നു 5 ഇഞ്ച് നമുക്ക് തീർന്ന് കിട്ടുന്നത്. ഈ സൈഡ് നോക്കണം, അതായത് ഡാട്ട് പിടിച്ച് കഴിഞ്ഞാൽ എത്ര ഇഞ്ചുണ്ട് അതും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും അളവ് blouse ഉണ്ടെങ്കിൽ. അത് ആ പടിപ്പീസിൻ്റെ അവിടെ നിന്ന് കാലിഞ്ച് പിടിച്ചിട്ട് നേരെ തന്നെ അളന്ന് നോക്കണം എത്ര ഇഞ്ചുണ്ടെന്ന്. എന്നിട്ട് നമ്മൾ ഡാട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് നോക്കണം. ഡാട്ട് ആദ്യം മാർക്ക് കൊടുക്കണേ. ഇതുപോലെ മാർക്ക് കൊടുത്തിട്ട് ഡാട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് നോക്കുക. പിടിച്ച് വെച്ചിട്ട് അങ്ങനെ കൈ കൊണ്ട് തന്നെ ചേർത്ത് വെക്കണം. വെച്ചിട്ട് നമുക്ക് എത്ര ഇഞ്ചുണ്ട്, മറ്റേ അളവ് ബ്ലൗസിൻ്റെ എത്ര ഇഞ്ച് കിട്ടിയെന്ന് ഒന്ന് നോക്കണം. എത്ര ഇഞ്ച് വന്നു എന്ന് നോക്കണം. മറ്റേത് 8 ഇഞ്ചായിരുന്നു, 8 ഇഞ്ച് തീർന്ന് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ കൃത്യം നമുക്കറിയാലോ, നമ്മൾ വെട്ടിയിട്ടുണ്ട്, നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. 1.25 ഇഞ്ച് അപ്പുറത്ത് നമ്മൾ ലൂസ് കൂട്ടാനും കൂടുതലിട്ടിട്ടുണ്ട്, കൃത്യമല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഡാട്ടിന് കൊടുത്തിരിക്കുന്ന ഉള്ളും കൃത്യമായിരിക്കും. 8 ഇഞ്ച്. ഈ 8 ഇഞ്ച് തന്നെ നമ്മൾ ഡാട്ട് പിടിച്ച് കഴിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ടോ പ്രത്യേകം നോക്കാം.
അങ്ങനെ തന്നെ പിടിച്ച് വെച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം കറക്റ്റാണോ. കറക്റ്റ് 8 ഇഞ്ച്. അപ്പോൾ അങ്ങനെ ചെയ്തെങ്കിലേ ഉള്ളൂ നമുക്ക് കൃത്യമാണ് നമ്മൾ ചെയ്തിരിക്കുന്ന അളവ് കൃത്യമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ അളവ് blouse വെച്ച് തന്നെ ചെക്ക് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ചുമ്മാ നോക്കണം, നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ടേപ്പൊന്നും എടുത്ത് അളക്കേണ്ട കാര്യമില്ല. വെട്ടി പോകുന്ന വഴിക്കൊന്ന് ഓർഡിനറി ആയിട്ട് ചെക്ക് ചെയ്യണമെങ്കിൽ ആ ഡാട്ട് മാർക്ക് ചെയ്തു. ഡാട്ട് മാർക്ക് ചെയ്തെടുത്തോട്ട് ഒരു വെയിറ്റ്, ഒരു ചോക്ക് എടുത്ത് വെച്ചു. ചോക്ക് എടുത്ത് വെച്ചിട്ട് കൃത്യ അളവ് blouse എടുത്തിട്ട് അളവ് blouse പിടിക്കുക. അങ്ങനെ അങ്ങോട്ട് അളവ് ബ്ലൗസിൻ്റെ ആ സൈഡ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് മടക്കി പിടിക്കുക. പിടിച്ചിട്ട് കണ്ടോ അങ്ങനെ നടന്നു നോക്കുക. അപ്പോൾ എത്രത്തോളം കൃത്യമായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് നമുക്കും ഒരു ഉറപ്പ് വരും. കണ്ടോ, അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ അളവ് blouse വെച്ച് കൃത്യം നമുക്ക് ഒരു കാരണവശാലും നമുക്ക് മാറ്റം വരാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും. ഏകദേശം നിങ്ങൾക്കിതൊരു ഐഡിയ ഒക്കെ കിട്ടിയല്ലോ. ഇനി നമുക്ക് താഴത്തെ ബോഡി പീസ് ഒന്ന് നോക്കണം. ആ ബോഡി പീസ് വെട്ടുമ്പോൾ നമുക്കിങ്ങനെ നടന്ന് നോക്കാം എത്ര ഇഞ്ച് ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ ചുറ്റളവ് വെച്ച് നോക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അളവ് blouse വെച്ച് ചെക്ക് ചെയ്യുന്ന കാര്യമാണ് നിങ്ങൾ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. തയ്യൽ തുമ്പ് കൊടുക്കുക. തയ്യൽ തുമ്പ് കൊടുത്തതിന് ശേഷം 7.5 ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. ആ 7.5 ഇഞ്ച് അതുപോലെ തന്നെ മാർക്ക് ചെയ്യുക. തയ്യൽ തുമ്പ് കൊടുത്തു, 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. മേളിൽ 8 ഇഞ്ച് ഞാൻ ആ അളന്ന് കാണിച്ചല്ലോ, ഓർക്കുന്നുണ്ടല്ലോ, അത് 8 ഇഞ്ച് കൊടുത്തു. അവിടെ നമ്മൾ 1.25 ഇഞ്ചും കൂടെ മാർക്ക് ഇതിനിടണം കൂട്ടാൻ. ഒരു മാർക്ക് കൊടുത്തു, ക്രോസിൽ വരച്ചു. പിന്നെ 1.25 ഇഞ്ച് നമുക്ക് വണ്ണം കൂട്ടാൻ, അതും കൂടെ മാർക്ക് ചെയ്യണം. 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ കൃത്യമായിട്ട് അങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ കണ്ടോ കൃത്യം. പിന്നെ നമ്മൾ 1/4 ഇഞ്ച് ആ ഭാഗത്ത് നമ്മൾ എടുത്തു വിടുന്നുണ്ട്. പല വീഡിയോയിലും ഞാൻ സൂചിപ്പിച്ചിരുന്നു. അത് ഒന്ന് 1/4 ഇഞ്ച് എടുത്ത് വിടുക. 1/4 ഇഞ്ച് അത് മൊത്തത്തിൽ cutting കൊടുക്കുമ്പോൾ 1/4 ഇഞ്ച് എടുത്തായിട്ട് പോലും തോന്നരുത്, ആ രീതിയിലേ എടുക്കാവുള്ളൂ. ചെറുതായിട്ട് അരിഞ്ഞങ്ങനെ വിടുക. ഇടുമ്പം നല്ല തിക്കായിട്ട് നിൽക്കും, ചുളിഞ്ഞ് കയറത്തുമില്ല. ഇതാണ്. അപ്പോൾ നമ്മൾ അളവ് ബ്ലൗസുമായിട്ട് എത്രത്തോളം കറക്റ്റാണ് എന്ന് നമുക്കറിയാൻ പറ്റും. ഇനി നമ്മൾ ഡാട്ട് പിടിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ ഒരു 1/4 ഇഞ്ച് എടുത്ത് വിടുന്ന കാര്യവും ഓർത്തോണം കേട്ടോ. ഫ്രണ്ട് പീസ് ഒരു 1/4 ഇഞ്ച് നൈസായിട്ട് മറ്റേ നമ്മുടെ ഹുക്കിൻ്റെ അവിടെ നിന്ന് വരുന്ന ഡാട്ടിലോട്ട് ചേർന്ന് നിൽക്കണം അത്.
ഇനി ഡാട്ട് വെച്ചിട്ട് വേണം നമുക്കൊന്ന് ഡാട്ട് പിടിച്ചിട്ട് ബോഡി പീസ് ഒന്ന് വെച്ച് നോക്കണം. നമ്മൾ വെട്ടിയത് കറക്റ്റാണോ, ഇപ്പം ഞാൻ വെട്ടിയത് തന്നെ തെറ്റിയിട്ടുണ്ടോ എന്നൊന്ന് നോക്കണമല്ലോ. യാതൊരു വിധത്തിലുമുള്ള ഒരു എഡിറ്റിംഗ് ഇല്ല ഇതിൻ്റെ അകത്ത് കേട്ടോ. കൃത്യമായിട്ട് ലൈവായിട്ട് പോകുക. തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കട്ടിങ്ങും അറിയാൻ പറ്റും. അങ്ങനെ കൊടുക്കുക. അങ്ങനെ ഡാട്ട് പിടിച്ചപ്പോൾ എത്രത്തോളം കൃത്യമായില്ലേ. അപ്പോൾ ഇതുപോലെ എത്രയും ചെക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യണം, നല്ല കമൻ്റ് ഇടണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് അടുത്ത വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഒരു പ്രചോദനം. അത് പ്രത്യേകം ഓർക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും കിട്ടട്ടെ. നല്ല ടൈലറായി മാറട്ടെ.